വടക്കാഞ്ചേരി നഗരസഭ ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം വടക്കാഞ്ചേരി ടൗണിൽ സംഘടിപ്പിച്ചു. K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്നും സണ്ണി ജോസഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. D C C president advocate Joseph Tajet മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ K P C C general സെക്രട്ടറിമാരായ M P Vincent, Jose Vallur, K B Sasikumar, K P C C സെക്രട്ടറിമാരായ രാജേന്ദ്രൻ അരങ്ങത്ത്, സുനിൽ അന്തിക്കാട്, നേതാക്കളായ select Muhammad, Johnny Chittilappilly, K Ajith Kumar, N R Satheesan, Shahida Rahman, Jijo Kurian, P J Raju, P N Vaishakh, advocate T H Muhammad Basheer എന്നിവർ സംസാരിച്ചു.
കള്ളന്മാർ കപ്പൽ നിറയെ കള്ളന്മാരാണ് എന്ന് ഇന്ന് അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുകയാണ്. ഇത് പറയാനാണ് ഞാൻ വടക്കാഞ്ചേരിയിൽ വന്നതെങ്കിൽ, ഇവിടെ വന്നപ്പോൾ പട മേടിച്ച് പന്തളത്തി എന്നപ്പോൾ പന്തം കൊളുത്തി പട. അതാണ് വടക്കാഞ്ചേരിയിലെ അനുഭവം. കാരണം ഇവിടെ കരുവണ്ണൂർ, അത് എനിക്ക് അനുഭവം ഉണ്ടായി. കരുവണ്ണൂർ ബാങ്കിന്റെ കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും നിയമസഭയിൽ പ്രതിപക്ഷത്ത് നിന്ന് ആദ്യം ഉന്നയിച്ചത് കേരള നിയമസഭയിൽ പിണറായി, ഒന്നാം പിണറായിയുടെ കാലത്ത് ഞാനായിരുന്നു. ഒന്നാം പിണറായിയുടെ കാലത്ത് തുടങ്ങിയ ആ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞ സി പി എം നേതാക്കന്മാർക്ക് ഇവിടെ വീണ്ടും മത്സരിക്കാൻ ആ പാർട്ടി സ്ഥാനാർത്ഥിത്വം നൽകി എന്ന് പറഞ്ഞാൽ, കള്ളന്മാരെ കഞ്ഞി വെച്ചല്ല, ഇവര് സ്വർണം പൂശി കള്ളന്മാരെ സംരക്ഷിക്കുകയാണ്. വടക്കാഞ്ചേരിയിലെ ഇത്ര പ്രതിഷേധാർഹമായ ഒരു സംഭവമുണ്ടോ?